ഇവിടെ മൊത്തം ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു. 2 ദിവസമായിട്ട് നമ്മളാണെങ്കിൽ ആൾക്കാരെ അന്വേഷിച്ച് നടന്ന് നടന്ന് ആൾക്കാരെ കിട്ടിയില്ല. ആൾക്കാർക്കൊക്കെ വലിയ ഡിമാൻഡ്. ഇപ്പം നമ്മൾ കുറേയൊക്കെ പോച്ച കണ്ടിങ്ങനെ ചെത്തി കളച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ ഒരാൾ രാവിലെ തൊട്ട് പരിപാടി തുടങ്ങിയേക്കുവാണ്.
കണ്ടോ, നമ്മളെ കയ്യിലൊതുങ്ങുന്ന മമ്മട്ടി പരിപാടിയൊക്കെ മേടിച്ച് പരിപാടി തുടങ്ങി. അപ്പോൾ നമുക്ക് ഒരു ചെറിയ വ്യായാമമാകും, അടിപൊളിയായിട്ട്. അപ്പം നമുക്കിങ്ങനെ ചെത്തി വാരുന്നതിനേക്കാളും നല്ലത് പറിച്ചു കളയുന്നു. പക്ഷേ ഇത് കാടായതുകൊണ്ടേ നമുക്കൊന്ന് ചെത്തി വാരിയിട്ട് പിന്നെ നമ്മൾ പണിക്കാരെ നിർത്തിയാൽ വേറൊരു പരിപാടി എന്ന് പറയാം. അവന്മാർ ഇതൊന്നും നോക്കത്തില്ല,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പണിക്കാരെ നിർത്തി. അവരാണെങ്കിൽ മൊത്തം നമ്മുടെ കറിവേപ്പും സാധനങ്ങളെല്ലാം പിന്നെ നമ്മളവരോട് നിൽക്കണം.
എല്ലാം വെട്ടിപ്പറിച്ച് ദൂരെ കളയും.
അതുകൊണ്ടാണ് അന്ന് നമ്മൾക്ക് നിൽക്കാൻ പറ്റിയില്ല, നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയി.
ഇതെല്ലാം നമുക്ക് വേറെ എടുക്കാം. ഈ പോച്ചയൊന്ന് എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് റെഡിയാക്കാം.
ആ
അപ്പം ഇതിങ്ങനെ ചെത്തി ചെത്തി അങ്ങോട്ട് പോവാണ്. ഇങ്ങനെ അവിടം വരെ ഉണ്ട്.
ആ അങ്ങോട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ.
ഇത് ചേമ്പൊന്നുമല്ല, ഇത് മടന്ത കുഞ്ഞുങ്ങളാ.
ആ മടന്തേ കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരും.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി.
നിങ്ങളെ കൊച്ചിനെ കുളിപ്പിക്കുക.
ബാലഗോപാലിനെ കുളിപ്പിച്ചെടുക്കുക. അപ്പം ഞങ്ങൾ വൈകിട്ടൊന്ന് പുറത്തോട്ട് പോകണം. അപ്പം കുറേ പൊടിയൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അവനെ ഒന്ന് ആ
കൊച്ചിയിലൊക്കെ പോയിട്ട് വന്നിട്ടേ നിറയെ ക്ലീൻ ചെയ്തില്ല. അപ്പം അതിൻ്റെ ഒരു പരിപാടി. കണ്ടേ, കുളിസിയും പിടിക്കുന്നുണ്ടോ? കുളിസിയും ഞങ്ങളെ കുളിസിയും പിടിക്കുന്നുണ്ടോ? ഒരുത്തി ഇവളെ കണ്ടോ?
നിങ്ങൾ പരസ്യമായിട്ടല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല.
ഇല്ലല്ലേ?
ആ ആ
ഞങ്ങളുടെ കറുത്ത കുതിര കുളിച്ച് കുട്ടപ്പനാക്കി കണ്ടോ. ശരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പുറലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ എറണാകുളം ഡ്രൈവാണ്, അതുകൊണ്ടാണ്. എന്തുകൊണ്ട് വിശേഷം? അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും നമ്മളെ വല്യമ്മച്ചി ഗ്രാൻഡ് മദർ, അതായത് അമ്മയുടെ അമ്മയാണ്.
മക്കൾ പറയും
അപ്പൊ എല്ലാ പ്രാവശ്യം വരുമ്പോഴും നമ്മൾ അമ്മച്ചിയുടെ അടുത്ത് വരും. ഈ പ്രാവശ്യം വരാനും
തലമുടിയൊക്കെ അമ്മേൻ്റെ അമ്മ പറയും ഇത്രയും തലമുടി അമ്മയ്ക്ക്.
ആ ആ അമ്മച്ചിയുടെ തലമുടിയെ പറ്റിയാ പറയുന്നത്.
ഓ അതാ പറയുന്നത്. ആ ആ
ഒരുപാട് തലമുടി താഴെ വരെ ഉണ്ടായിരുന്ന അമ്മച്ചിയാണ്. ഇപ്പൊ ഇങ്ങനെ ബോബ് കണ്ടോ, ബോബ് കട്ടിങ് ഒക്കെയാണ് കേട്ടോ. ബോബ് കട്ടിങ് അടിപൊളി സെറ്റപ്പാണ്.
ഇതാ ഇതാ അമ്മച്ചി ഇപ്പോഴത്തെ ഫാഷന്.
അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു കുഞ്ഞമ്മയുടെ മകളാണ്. അവരുടെ ഹസ്ബൻഡും അവരെല്ലാം ഷാർജയിൽ. ഇത് അദ്ദേഹത്തിന്റെ മകൻ, രണ്ട് പിള്ളേരാണ്. ആ ഇത് ആങ്ങളെയും പെങ്ങളുമാണ്. നമ്മളൊക്കെ പല ജീവിതത്തിന്റെ കാര്യങ്ങളായിട്ട് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വല്ലപ്പോഴും ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെ പിള്ളേരെ കാണാൻ. ഇന്ത്യൻ മിലിറ്ററി സർവീസിലാണ്. പത്താംകോട്ടല്ലേ ഓനെ? പത്താംകോട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അമ്മച്ചിയെ ഓക്കെ കണ്ടോ, ഞങ്ങൾ ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ ഇരുന്നില്ലേ? ആ അതാണ് നമ്മുടെ ബ്ലോഗിലെ താരം അമ്മച്ചി കേട്ടോ. ഞങ്ങളുടെ കൂടെ വരണമെന്ന് അമ്മച്ചി പറയണേ കേട്ടോ. കണ്ടോ, സീനുമായിട്ട് ഭയങ്കര കൂട്ടാ അല്ലേ? സീനുവിന് മാത്രമേ പറയാൻ ഇങ്ങനെ കേൾക്കാൻ പറ്റുള്ളൂ. അമ്മച്ചി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ സീനുവാണ് അതെല്ലാം തർജ്ജിമ ചെയ്ത് കൊടുക്കുന്ന ആള്.
അമ്മച്ചിയുടെ മുടിയെ പറ്റിയൊക്കെയാ ചില പഴയ സൗകര്യങ്ങൾ പോയതിനെ പറ്റിയാണ്.
അതെ അതെ, നമ്മളെ അങ്ങനെ ഇപ്പം 95 വയസ്സിനടുത്തുണ്ട് അമ്മച്ചിക്ക്. ഇത് നമ്മുടെ എന്താ പാഷൻ ഫ്രൂട്ട്, നാടൻ പാഷൻ ഫ്രൂട്ട് ആട്ടോ. നമ്മുടെ ഒരു അമ്മ വേണ്ട അവിടെ കണ്ടോ, അമ്മണി അമ്മ. അപ്പോൾ ഇതൊക്കെയാണ് നാടൻ കാഴ്ചകളാണ് കേട്ടോ. നോക്കിയാ കണ്ടോ, അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കിട്ടിയാണ് പാഷൻ ഫ്രൂട്ട്. ഓക്കെ മോനെ, thank you. Okay okay. നമ്മച്ച ഭയങ്കര പരിപാടിയിലാണ് ഇവിടെ കേട്ടോ. കണ്ടോ, ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ കത്തിക്കാളി നിൽക്കും. ഇവിടെ ഭയങ്കര പരിപാടി. എന്തോ വെച്ചാ ഇവിടെ?
ആരാ?
ഏ എന്തോ പരിപാടി എന്ന് പറ.
ആരാ?
ആരാതോ നമ്മുടെ പ്രേക്ഷകരാ, ലക്ഷോപലക്ഷം പ്രേക്ഷകർ. ഇതാണ് നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്നൊരു സംഭവം, നാടൻ പപ്സ്. കണ്ട അടിപൊളി. ഇങ്ങനെ അങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ നാട്ടിൽ വന്നാലേ ഇതുപോലത്തെ പപ്സ് കിട്ടുന്നത് കണ്ടോ. അടിപൊളി സംഭവം കേട്ടോ. ഇത് തിന്നാൻ എന്താ ടേസ്റ്റാണെന്നറിയോ കേട്ടാ. ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് നൊസ്റ്റാൾജിയ. ഓ അയ്യോ, പെങ്ങളെ വീട്ടിൽ വന്നപ്പോൾ പെങ്ങളെ മോൻ കൊണ്ടുവരുന്ന സാധനം കണ്ടോ? ഈ കൊണ്ടുവന്നാ കൊണ്ടു നോക്കട്ടെ. എൻ്റെ അമ്മ എന്താണ് അവൻ്റെ കാർഷിക വിളകളാണ് കണ്ടോ, അവൻ്റെ കാർഷിക വിളകൾ.
വേണ്ടേ ചെറി.
എന്തോ അടച്ചു വെച്ചേക്കുന്നുണ്ടോ?
അവന് ഇതിനകത്ത് ചേമ്പിന്റെ ഇലക്കകത്ത്, ഇതെന്താ ചെറിയ
ഓ ചെറി കേട്ടോ, ചേമ്പിൻ്റെ ഇലക്കാട്ടാടാ. എടാ ഇത് കഴിക്കാൻ പറ്റുമോ?
ചേമ്പിന്റെ ഇലക്കകത്ത്
വേണ്ട, നോക്കിക്കേ, സൂപ്പർ. നമ്മുടെ നാട്ടിലെ ഈ അവിടുത്തെ ഈത്തപ്പഴത്തിൻ്റെ കൂട്ടിരിക്കുന്നു നോക്കിയാ, ശരിയല്ലേ? ഈത്തപ്പഴ കൊള്ളാം അവിടെ കേട്ടോ സ്റ്റീഫ, അടിപൊളി.
ഇച്ചിരി തല വെക്കണം അവനെ, തല വെക്ക്.
ഇതിനകത്തെ ഈ ചെറി നിങ്ങൾ കണ്ടിട്ടില്ലേ നോക്കിയോ. ഇതാണ് നമ്മൾ പഞ്ചസാര പാനിക്കകത്ത് ഇടുന്ന സാധനം അല്ലയോ? അപ്പോൾ ചെറി കണ്ടല്ലോ, ഇതാണ് ഇവൻ കൊണ്ടുവന്ന നമ്മുടെ സ്റ്റീഫൻ മോൻ കൊണ്ടുവന്ന ചെറിയാണ്. അടുത്ത ഐറ്റം അടിപൊളി റംബൂട്ടാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. വേണ്ട, നമ്മൾ വളരെ പ്രയാസപ്പെട്ട് തുറക്കുകയാണ് കണ്ടോ. വേണ്ട, നല്ല ജെല്ലി ജെല്ലി റംബൂട്ടാൻ. റംബൂട്ടാൻ ഇങ്ങനെ പൊളിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നേരെ വെച്ചോ, ഞാൻ അങ്കിൾ തിന്നു നോക്കണം. വേണ്ട, ആ ആ ആ
നാട്ടിൽ വന്ന് ആദ്യമായിട്ട് നമുക്ക് സ്റ്റീഫൻ മോനാണ് റംബൂട്ടാൻ തന്നത്. അപ്പം നമ്മൾ റംബൂട്ടാൻ ഒന്ന് പൊട്ടിച്ച് കഴിച്ചു നോക്കാം.
യെസ്, അതെ, എങ്ങുണ്ട്?
നല്ല റംബൂട്ടാനാ.
നല്ല ജെല്ലിയാണല്ലേ, നല്ല ഫ്ലഷ് ഉണ്ട്. എടാ സ്റ്റീഫൻ പാടാ. ആദ്യമായിട്ട് ഞങ്ങൾ നാട്ടിൽ വന്നപ്പം നമുക്ക് ചെറിയും വേണ്ട ഇങ്ങനെ കാർഷിക വിളകൾ, അവൻ്റെ പറമ്പിലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ട് തന്നു കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളി മിടുക്കാച്ചി കിടുക്കാച്ചി നമ്മുടെ സ്റ്റീഫൻ. യെസ്. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് പോവാ, ഇരുട്ട് വഴിയാട്ടോ. ഇരുട്ട് വഴി മാറി ഞങ്ങളിപ്പോൾ വെളിച്ചത്തോട്ട് പോലോടാ സ്റ്റീഫ. എൻ്റെ അമ്മോ ഇരുട്ടാന്നേ, അമ്മോ നാട്ടിലെ ഇരുട്ടാന്നേ. ഇവിടെ ഒരു കലാപരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ ഒരു അമ്മച്ചിയുടെ വീടാണ് കണ്ടോ. ഇവിടത്തെ പരിപാടി കണ്ടോ, ഇവിടത്തെ ഭയങ്കര പരിപാടി അവിടെ നടക്കുന്നത് കണ്ടോ. വേണ്ട വേണ്ടിരിക്കുന്ന ഒരു അവതാര പുരുഷ കണ്ടാ ഇവള് കൊണ്ടുവന്ന കണ്ടോ.
എന്തുവാടാ കൊച്ചേ?
വേണ്ടേ, ഞങ്ങൾ വന്നപ്പോൾ വേണ്ടേ വേണ്ട ഈ ചേച്ചി വന്നിട്ട് വേണ്ട കണ്ടോ ചക്കയെല്ലാം അല്ലേ എടീ.
ഞങ്ങളുടെ അമ്മച്ചിയാ കേട്ടോ.
ആ അമ്മച്ചിയാ വേണ്ട.
അടിപൊളി. കണ്ട
ഇത് നാട്ടിൻപുറത്തെ കാഴ്ചകളാണ്.
നാട്ടിൻ പുറത്തെ കാഴ്ചകളല്ലേ?
വീടിൻ്റെ മുറ്റത്ത് അയൽക്കാരും ബന്ധുക്കളും ഒക്കെ ചേർന്ന്
നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള ചക്കയെല്ലാം വെട്ടിക്കൊണ്ട് വന്ന്
ചക്കയെല്ലാം റെഡിയാക്കുക.
ചക്ക റെഡിയാക്കുന്ന
സ്നേഹമുള്ള അതിൽ.
ഓ അത് ശരി.
അയൽവെള്ളക്കാർ. ഓക്കെ,
അവിടെ ഒരാൾ മറഞ്ഞു നിൽക്കുന്നുണ്ട്.
അവള് വീഡിയോ എടുക്കുമ്പോ ഒളിച്ചിരിക്കും.
ഇത് ശരിയാക്കിയ അല്ലേ?
ചക്ക ചെറിയ ചക്കയാണ്, അതുകൊണ്ട് അതുകൊണ്ട് കുരു ആ ചെറിയ
എന്നാലും ഉണ്ട് അല്ലേ? നമ്മളവിടെ കിട്ടുന്നതോടെ മഞ്ഞ കളറല്ലേ അടി സീനു?
പക്ഷേ ചക്കക്കുരു ഇല്ല,
പഴുത്തതല്ല.
ഓ
ഇച്ചിരിയേ ഉള്ളൂ. ചക്കച്ചോള കുറവാണ്.
ചക്കക്കുരു ഇല്ല.
ശരി.
അഞ്ചു പറ കറി.
കറ കൂടുതൽ.
അപ്പം ഇന്ന് രാത്രിയിലേക്കുള്ള നമ്മുടെ ചെറിയ സ്പെഷ്യൽ ഐറ്റമാണ്.
ചക്ക വേവിച്ചതും
നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, അമ്മയുടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കണ്ടോ, കറ്റാനത്ത് വന്നപ്പോൾ കറ്റാനം ഉറ്റദേശം എന്നാണ് പറയുന്നത് കേട്ടോ.
അവിടെ പപ്പ റെഡിയാക്കുന്നുണ്ട് ഇനി ചക്ക.
കറ്റാനത്ത് ഉറ്റദേശത്ത് വന്നപ്പോൾ നമുക്ക് ചക്ക ഇന്ന് ഇവള് മുറിച്ച് എൻ്റെ അമ്മയായിട്ട് ഇവിടെ നിന്നുണ്ടാക്കിയ ചക്ക ഞങ്ങളെല്ലാം അടിച്ച് കയറ്റി കഴിഞ്ഞു.
ഞങ്ങളത് പറഞ്ഞു തന്നില്ലേ?
അപ്പോൾ വേണ്ട ബാക്കി വന്ന ചക്കയ്ക്കകത്തോട്ട് വേണ്ട ഇനി ഇവിടെ ഇവള് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ വേണ്ട കേരക്കറി, അടിപൊളി കേരക്കറി.
നടുക്കോട്ടെ.
വേണ്ട ഇത് ഇങ്ങോട്ട് കണ്ടോ, കണ്ടാ കളർ നോക്കിയേ. ആഹാ കണ്ടോ, അവിടെ ഈ കുഴക്കുന്നതിന് മുമ്പ് അവിടെ ആർത്തി പിടിക്കാതെ അവിടെ നിൽക്കുക.
എന്നിട്ട് ഇങ്ങനെ കുഴയ്ക്കണം.
വേറെ സാധനങ്ങളുണ്ട് വേണ്ട വേണ്ട
ബീഫ്, ആ ബീഫ് തിന്ന്.
ബീഫ് വരട്ടി
വേണ്ട ബീഫെല്ലാം ഞങ്ങൾ തിന്ന്. എന്നാലും നിങ്ങളത് കാണിച്ചു തരണ്ടായോ എന്ന് ക്ഷമിക്കണം കേട്ടോ.
ഞങ്ങള് കഴിച്ചപ്പം ചക്ക കണ്ടതിന്റെ ആക്രാന്തത്തിലെല്ലാം കഴിച്ചു കഴിഞ്ഞു.
ആദ്യമേ എടുക്കാൻ ഞങ്ങൾ അതെ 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 വേണ്ട വേണ്ട നല്ല അടിപൊളി റോസ്റ്റ് ബീഫ് വേണ്ട, അമ്മാച്ചനും അമ്മാവയും കൂടെ ഉണ്ടാക്കിയ ബീഫ്.
സത്യത്തിൽ ഇപ്പോഴാണ് വീഡിയോ പറ്റി ഓർത്തത്.
ഇതൊക്കെയായിരുന്നു ഇന്നത്തെ സംഭവം. നാടൻ ഐറ്റംസ്, അടിപൊളി ഐറ്റംസ്. അപ്പം നമ്മൾ വേണ്ടേ ഓക്കെ.
2 ദിവസമായിട്ട് നമ്മൾ ഇവിടുത്തെ പോച്ചയെല്ലാം നമ്മൾ വെട്ടിക്കഴിഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ ആള്. ഹലോ,
ഹലോ, നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം ഉണ്ടോ, ഇതെല്ലാം വെട്ടിക്കൂട്ടി വെച്ചേക്കുന്ന പോച്ചകളാണ്. അതെല്ലാം ഇവിടെ അങ്ങ് നിരത്തുകയാണ്. എന്തിനാണെന്നറിയാം? നാളെ കുറച്ച് മണ്ണ് വരുന്നു, അതെല്ലാം കൂടെ എടുത്ത് അതിൻ്റെ മുകളിൽ അപ്പോൾ കൊത്താനും പഴയ സാധനങ്ങളെല്ലാം കൂടെ ജൈവവളം പ്രത്യേക രീതിയിലുള്ള കാർഷിക രീതിയാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. കമൻസ് തന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ കൃഷി രീതിയെ പറ്റി ഞങ്ങൾ പറയുന്നതായിരിക്കും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെല്ലാം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ കൃഷി രീതികൾ ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും ഇവിടെ. ഓക്കെ, പ്ലാസ്റ്റിക് ഒക്കെ വരുന്ന മാറ്റിയാണ് ഇവിടെ. ഹരിതവർണ്ണ സേന, എന്തോടി ഹരിത കർമ്മസേന.
എന്തോ ഒരു സേന.
ഞങ്ങളെ ഹരിത കർമ്മസേനയൊക്കെ ഉണ്ട് നാട്ടിലെ. നിങ്ങളിവിടുത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ.
നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ആ ഒരു കാര്യമുള്ളു.
അതെ
അവിടെ നമുക്ക് കച്ചട എവിടെ കളയണം ഒരു പ്രശ്നമില്ല. ബോക്സിനകത്ത് കൊണ്ടുവന്നിട്ടാൽ നമുക്ക് ഏത് കച്ചട എവിടെയും കളയാം.
അതെ,
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിലാണ്.
പ്ലാസ്റ്റിക്.
പ്ലാസ്റ്റിക്കിന് മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യവും. നേരത്തെ പണ്ടൊക്കെ പോച്ചയൊക്കെ പറിച്ചിട്ടിട്ട് കത്തിച്ച് നമ്മൾ കളയുമായിരുന്നു. ഇപ്പം പറയുന്നത് അവിടെ കത്തിക്കാൻ പാടില്ലെന്നാണ്.
നമ്മൾ പറിച്ച ഈ പോച്ചകളെല്ലാം ഇവിടെ ഇങ്ങനെ കുറച്ച് സ്ഥലങ്ങളിങ്ങനെ കുഴി പോലൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലോട്ട് നേരത്തെ ഇട്ടിട്ട് നാളെ മണ്ണ് വരുമ്പോൾ അതിൻ്റെ മുകളിലോട്ടത് അടിക്കും. അല്ലാതെ ഈ പോച്ചയെല്ലാം കൂടി ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
ജൈവവളം.
അതിനെ ജൈവവളമാക്കിയേക്കുവാണ്.
ആ ശരി, വേണ്ടേ
ഇല്ല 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 ഇല്ല, നമ്മളറിയുന്നവരാ.
എന്തോ പേര്?
കുഞ്ചി.
കുഞ്ചി. വേണ്ട, നമ്മൾ ഇവിടെ പരിപാടി ചെയ്തോണ്ടിരുന്നപ്പോൾ ഒരാളെ കണ്ടോ? കുഞ്ചി ഇങ്ങനെ വന്നേ. കുഞ്ചി, കുഞ്ചിയെ കണ്ടോ? കുഞ്ചി, കുഞ്ചി രോമമൊക്കെ ഉള്ള കുഞ്ചി അല്ലേ? കുഞ്ചിയുടെ വീടായത് കണ്ട, ഇവിടെ കുഞ്ചിയുടെ വീട് കണ്ട കണ്ട കണ്ട
ഇപ്പം നോക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഇവളറിയാത്തവരെ കണ്ട ഇങ്ങനെ അതായി വരാത്ത, അല്ലെങ്കിൽ അവിടെ താമസമായിരുന്നു.
ആണല്ലേ? ആ അത് ശരി, അത് ശരി. അപ്പോൾ നമ്മുടെ ലോഡെല്ലാം വന്ന് രാവിലെ പനി നല്ല മണ്ണാണ് വന്നേക്കുന്നത്. ആട്ടാ ചേട്ടായെ കൊണ്ടുവരുന്നത്. നമ്മൾ 2 ലോഡ് മണ്ണ് നമുക്കപ്പോൾ വന്നിട്ടുണ്ട്. നല്ല മണ്ണാണ്, കിഴക്കൻ മണ്ണാണ്, കിഴക്കൻ മണ്ണ്, കിഴക്കൻ മണ്ണ് കണ്ടോ. ഇത് ഗ്രാവലെന്നാണ് പറയുന്നത്. നിങ്ങളുടെ അടുത്തൊക്കെ എന്താ പറയുന്നത്? ചുവന്ന മണ്ണ് കേട്ടോ. ഇത് ഹയ്യപ്പാണ്. നമുക്ക് ലോഡ് ഇറക്കാനൊരു ആരും വേണ്ട. അപ്പോൾ നമ്മൾ ഈ മണ്ണ് എടുത്തിട്ടേ ഭയ്യ ഇതാ ഈ സൈഡും വാഴയുടെയൊക്കെ ചോട്ടിൽ ഇച്ചിരി മണ്ണൊക്കെ കൂട്ടി ഇടുവാണ്. ഒരു കരിയാപ്പ് അതിൻ്റെ ഇടയ്ക്ക് കിട്ടി. അപ്പോൾ അത് ഇട്ട് ഇങ്ങനെ കുറച്ച് പരിപാടി ഇവിടെ. ഇനി ഇതെല്ലാം അവിടെ നിരത്തിയിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇച്ചിരി മണ്ണിടുക. ഇവിടെ ഓൾറെഡി നമ്മൾ നിരത്തി ഇട്ടേക്കുമായിരുന്നു ഇന്നലെ. കണ്ടോ, നല്ല മണ്ണ് കിട്ടി കേട്ടോ. പക്ഷേ നല്ല അടിപൊളി മണ്ണാണ് കണ്ടോ, നല്ല അടിപൊളി മണ്ണ് കണ്ടോ. അത് വലിയ കല്ലൊന്നുമില്ല, കിഴക്കൻ മണ്ണാണ്. അപ്പോൾ നമുക്ക് കിളിക്കാനൊക്കെ അതിന് വളക്കൂറുള്ള മണ്ണായിരുന്നു. അധികം മഴ പെയ്യുന്നതിന് മുമ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മളെ ഭയ്യ ഏരിയ എല്ലാം നീറ്റാക്കി കണ്ടോ, അടിപൊളിയാക്കി ഭയ്യ. ഓക്കെ കണ്ടോ, ഇനി ഇച്ചിരി കൂടെ ഉള്ളൂ.
ആ ആ ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ ഇത്ര ഏരിയ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്താൽ പിന്നെ അങ്ങോട്ട് വാഴ എടുത്തെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നമ്മൾ അപ്പുറത്തൊരു തെങ്ങ് നിൽപ്പുണ്ട്, അതിൻ്റെ ചോട്ടിലൂടെ രണ്ടൊരാൾ നിൽക്കുന്നു. ഹലോ, പനിയൊക്കെ മാറിയിട്ടില്ല, മൊത്തം മാറിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരുടെയും പനിയല്ലേ, മാറുന്നില്ല.
പനി അങ്ങോട്ട് വിട്ടു മാറുന്നില്ല.